Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് ഒരു അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. കോംബോ ഓഫറിൽ നമ്മൾ പത്ത് നാടൻ റോസുകളാണ് കേട്ടോ ഇതിനകത്ത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇത് നല്ല സ്മെല്ലുള്ള ബ്രിട്ടീഷ് ക്യൂൻ റോസാണ്. ഇംഗ്ലീഷ് റോസിനോട് സാമ്യമുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഡബിൾ ഷെയ്ഡ് തോന്നിക്കുന്ന വിധത്തിലുള്ളൊരു റോസ് വെറൈറ്റിയാണ്. നടുക്ക് കണ്ടോ ഒരു പിങ്ക് ഷെയ്ഡും ചുറ്റിനും ഒരു വൈറ്റ് ഷെയ്ഡ്. ചില സമയങ്ങളിൽ ഈ ഒരു ബ്രിട്ടീഷ് ക്യൂൻ റോസ് ഇങ്ങനെയാണ് ഫ്ലവറിങ് ആവുന്നത്. ചില ടൈമിൽ ഈ ഒരു പിങ്ക് ഷെയ്ഡ് കൂടുതലായിട്ട് വരും, ചില സമയത്ത് വൈറ്റ് കളറിലായിട്ടായിരിക്കും ഫ്ലവറിങ് ആവുന്നത് കേട്ടോ. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതുപോലെ കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന ബോണിക്ക എയ്റ്റി ടു റോസാണ്. ഇതും നല്ല ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. നല്ല ബഞ്ച് ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവും. നല്ല ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡിൽ വരുന്നൊരു റോസ് വെറൈറ്റിയാണ് ബോണിക്ക എയ്റ്റി ടു എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇതാണ് ബോണിക്ക എയ്റ്റി ടു കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് നാടൻ പീച്ച് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു റോസ് വെറൈറ്റി ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ദേ ഇതേ കളർ കോമ്പിനേഷനിൽ വരുന്നതാണ് നാടൻ പീച്ച് ഓറഞ്ച്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പേർഷ്യൻ വൈറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ കമ്മൽ റോസ്, മുക്കുത്തി റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഒരു വൈറ്റ് ഷെയ്ഡിൽ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് വരുന്നത്. തീരെ കുഞ്ഞു പൂക്കളല്ല, ഒരു മീഡിയം സൈസ് ഫ്ലവറാണ്. ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് ഈ കണ്ടില്ലേ, പടർന്ന് പന്തലിച്ച് ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അടുത്തതായിട്ട് സ്റ്റെറീന റോസ്, നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ളൊരു ഓറഞ്ച് കളറിൽ വരുന്നതാണ് സ്റ്റെറീന റോസ്. അത് ഇതാണ് അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും നന്നായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയൊരു കോംബോ ഓഫറാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. സ്റ്റെറീന എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ I D വരുന്നത്. അടുത്ത റോസ് എന്ന് പറയുന്നത് ദേ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത റോസ് കാശ്മീരി റോസാണ്. നല്ല ഭംഗിയുള്ള കാശ്മീരി റോസിൻ്റെ തൈകളാണ്. പൂക്കൾക്ക് നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. അതുപോലെ ബഞ്ചായിട്ടാണ് ഫ്ലവറിങ് ആവുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഒരു തുടക്കത്തിൽ റോസ് വളർത്തുന്ന ഒരാൾക്ക് ഏറ്റവും നന്നായിട്ട് പ്ലാന്റ് ചെയ്യാൻ പറ്റുന്നതും ആയിട്ടുള്ളൊരു ഫ്ലവറാണ്. ഇത് ഇതാണ് കേട്ടോ. സമ്മർ സ്നോ എന്നാണ് I D വരുന്നത്. നല്ല ബഞ്ചായിട്ട് ഇപ്പോൾ ഒരു പ്ലാന്റിൽ അഞ്ച് ലിറ്ററിൻ്റെ ഒരു കവറിൽ നിൽക്കുന്ന ഫ്ലവറാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു കിരീടം പോലെ നിന്നിട്ട് നിറയെ പൂക്കളുണ്ടാവും, ബഞ്ചായിട്ട് തന്നെ പൂ പിടിക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ അത് ഈ ഒരു വെറൈറ്റിയും സെയിം തന്നെയാണ്. നമ്മുടെ പിങ്ക് ബട്ടൺ റോസാണ് കേട്ടോ. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു പിങ്ക് ബട്ടൺ റോസിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത്. അടിപൊളി ഒരു വെറൈറ്റിയാണ്. ഫ്ലെയിം ബോയാണ്ടെന്നും ഈ ഒരു റോസിന് I D വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു രണ്ട് പ്ലാന്റൊക്കെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്യാവുന്ന ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിക്ക് ഇതിങ്ങനെ കുട പോലെ വിരിഞ്ഞ് നിൽക്കും. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ് പനിനീർ റോസാണ്. നല്ല നാടൻ പനിനീർ റോസാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊണ്ടുവന്നേക്കുന്നത്. നല്ല അടിപൊളി ഷെയ്ഡ് തന്നെയാണ്. പിങ്ക് ഷെയ്ഡും നല്ല സ്മെല്ലും ഉള്ളൊരു റോസ് വെറൈറ്റിയാണ് ഈ ഒരു നാടൻ പനിനീർ റോസ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ അവസാനത്തെ റോസ് എന്ന് പറയുന്നത് കരിഷ്മ റോസാണ്. ദേ യെല്ലോയും ഓറഞ്ചും റെഡും ഒക്കെ ഷെയ്ഡിൽ ഫ്ലവറിങ് ആവുന്ന കരിഷ്മ റോസാണ് ഈ വീഡിയോയിൽ അവസാനമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ പത്ത് നാടൻ റോസിൻ്റെ കോംബോ ഓഫറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കോംബോ വേണ്ടവർ വേഗം തന്നെ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.